തന്റെ ഭാര്യയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ നടൻ ബാല. ഭാര്യയെ അത്രമാത്രം സ്നേഹിക്കുന്ന നടൻ ബാല ഭാര്യയ്ക്ക് വേണ്ടി ഇപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത് കോടികൾ വിലമതിക്കുന്ന വീടാണ്. എല്ലാം കോകിലയുടെ ഭാഗ്യം എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. മൂന്നാം വിവാഹം കഴിച്ചപ്പോൾ വളരെയധികം വിമർശനങ്ങൾക്ക് ഇരയാവേണ്ടി വന്ന ഒരു വ്യക്തിയാണ് നടൻ ബാല. ഇപ്പോഴിതാ പുതിയ വീടിന്റെ വിശേഷങ്ങൾ പങ്കിട്ടെത്തിയിരിക്കുകയാണ് താരം. ഈ അടുത്തിടെ ഇനി ഞാൻ കേരളത്തിലേക്ക് ഉണ്ടായിരിക്കില്ല എന്നും എന്നേക്കുമായി കേരളം ഉപേക്ഷിച്ച് പോവുകയാണ് എന്ന് ബാല പറഞ്ഞിരുന്നു. ഇപ്പോൾ കായലോരത്ത് ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈലിൽ മനോഹരമായൊരു വീടാണ് ബാല ഭാര്യ കോകിലയ്ക്ക് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നത്. കുടുംബത്തിൽ നിന്നുള്ള വിവാഹമായതുകൊണ്ട് തന്നെ ബാലയ്ക്ക് കുറച്ചുകൂടി കൂടുതൽ സ്നേഹം എന്ന് വേണമെങ്കിൽ പറയാം. പുതിയ വീട്ടിലേക്ക് ഇരുവരും നിലവിളക്ക് കൊളുത്തി ഐശ്വര്യത്തോടെ പ്രവേശിക്കുന്നതും ഇനി അങ്ങോട്ടുള്ള ജീവിതം ശാന്തസുന്ദരവും അതിപ്രകൃതി രമണീയമായ സ്ഥലത്ത് സന്തോഷത്തോടെ കുടുംബവും കുട്ടിയുമായിട്ടൊക്കെ ജീവിക്കാൻ പദ്ധതിയിടുകയാണ് താരം ഇപ്പോൾ. ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നും എന്തു തന്നെ ആയാലും നല്ല കാര്യങ്ങൾ മാത്രമേ സംഭവിക്കൂവെന്നും മരിച്ചു പോകും എന്ന് പോലും വിചാരിച്ച എനിക്ക് ജീവൻ നൽകാൻ ദൈവം തീരുമാനിച്ചാൽ എല്ലാ പോരാട്ടങ്ങളിലും അവനും എന്നെ സംരക്ഷിക്കും എന്ന് തനിക്കറിയാം എന്നാണ് ബാല ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വീഡിയോ വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഒരുപാട് പേർ അമൃതയ്ക്കും എലിസബത്തിനും പിന്തുണ അർപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നു. രണ്ട് പെൺകുട്ടികളുടെ ജീവിതം ഇങ്ങനെ തുലച്ചിട്ട് എങ്ങനെ സന്തോഷിക്കാൻ കഴിയുന്നു എന്നൊക്കെയുള്ള കമന്റുകളുമുണ്ട്. എന്നാൽ അതേസമയം ബാല ഇനി സന്തോഷത്തോടെ കുടുംബവും കുട്ടിയുമായിട്ടൊക്കെ ജീവിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്നുള്ള കമന്റുകളും നിറയുകയാണ്.